ഹായ്, ഞാൻ വിഷ്ണുജിത്ത്. ഇന്ന് നമുക്ക് Suisse Chocolate എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. ഇത് ചെയ്യാൻ നമുക്ക് വേണ്ടത് രണ്ട് ക്രോയ്സൺ ഷീറ്റാണ്. ക്രോയ്സൺ ഷീറ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് ഡൗട്ടുള്ളവർ അത് കാണുക. രണ്ട് ക്രോയ്സൺ ഷീറ്റ് എടുത്ത ശേഷം ചെറുതായി കട്ട് ചെയ്ത് ലെയർ മുകളിൽ കാണുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യുക. ഒരു ക്രോസൺ ഡോയിനെ മുകളിൽ അറേഞ്ച് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് മുകളിൽ ടച്ച് ചെയ്യാൻ പാടില്ല. നമുക്ക് കറക്റ്റ് ലെയർ കിട്ടാൻ വേണ്ടിയാണ് അത്. സൈഡിൽ മാത്രം പ്രസ് ചെയ്യുക. ഇത് ചെയ്യാൻ നമുക്ക് പ്രധാനമായും വേണ്ടത് ഡോയും പേസ്ട്രി ക്രീമും ചോക്കോ ചിപ്പുമാണ്. ഷീറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നീളത്തിൽ മാത്രം ഷീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. സൈഡിൽ ഷീറ്റ് ചെയ്താൽ അതിൻ്റെ ലെയർ ഡാമേജ് ആവും. നമുക്ക് സ്ട്രെയിറ്റ് വേണ്ടതിനാൽ സ്ട്രെയിറ്റിൽ മാത്രം ഷീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഷീറ്റ് ചെയ്യുമ്പോൾ ചെറുതായി ചെറുതായി അതിൻ്റെ തിക്നെസ് കുറച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. ഷീറ്റ് ചെയ്ത് കുറച്ച് കുറച്ച് two point eight M M വരെ തിക്നെസ്സിൽ കൊണ്ടുവരിക. അതിനുശേഷം അതൊരു ടേബിളിലേക്ക് വിരിക്കുക. ടേബിളിൽ വിരിക്കുന്ന സമയത്ത് അടിയിലൊരു ക്ലോത്ത് ഇടുന്നത് നന്നായിരിക്കും. അത് മെൽറ്റിങ്ങിൻ്റെ അത് കുറക്കും. മുന്നേ പറഞ്ഞതുപോലെ ടേബിളിൽ മാക്സിമം ചൂട് ഉണ്ടാവാൻ പാടില്ല. ഈ ക്രോസൻ ഡോ ചെയ്യുമ്പോൾ എപ്പോഴും അത്യാവശ്യം കോൾഡ് ആയ ഏരിയയിൽ ചെയ്യാൻ ശ്രമിക്കുക. എഡ്ജൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം പതിനാല് സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ ആ ഡോ കട്ട് ചെയ്യുക. മാക്സിമം സ്പീഡിൽ ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ മെൽറ്റായാൽ നമുക്ക് ആ ലെയർ കറക്റ്റ് എടുക്കാൻ പറ്റില്ല. കട്ട് ചെയ്ത ശേഷം ഒരു ട്രേയിൽ ബട്ടർ പേപ്പർ ഇട്ട് കുറച്ച് നേരം ചില്ലറിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ഏകദേശം ഒരു മണിക്കൂറോളം ചില്ലറിൽ വെച്ച ശേഷം ഡോ പുറത്തേക്കെടുക്കുക. പുറത്തേക്കെടുത്ത ഡോ ലൈൻ അടിയിൽ വരുന്ന രീതിയിൽ ക്ലോത്തിലേക്ക് വെക്കുക. അതിന് മുകളിലേക്ക് പേസ്ട്രി ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണ് പേസ്ട്രി ക്രീം ഉണ്ടാക്കുക എന്ന വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താലും കിട്ടും, ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ടാവും യൂട്യൂബിൽ. അതിന് മുകളിലേക്ക് കുറച്ച് ചോക്കോ ചിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് കൂടുതൽ ആഡ് ചെയ്താൽ അതിൻ്റെ ഫ്ലേവർ കുറച്ചുകൂടി കൂടുതൽ കിട്ടും. അതിനുശേഷം ഈ കാണിക്കുന്ന പോലെ ഫോൾഡ് ചെയ്ത് സെറ്റ് ചെയ്ത് ചില്ലറിനകത്ത് വെക്കുക. ഇങ്ങനെ റോൾ ചെയ്ത് വെച്ച സാധനം നിങ്ങൾ സെയിം ഡേ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ചില്ലറിൽ വെക്കാം. അല്ല നാളത്തേക്കാണെങ്കിൽ അത് ഫ്രീസറിൽ വെച്ച് ഡിഫ്രോസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം.
ഇപ്പോൾ നിങ്ങൾക്ക് ആ ലെയർ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചില്ലറിൽ വെച്ച റോള് കട്ട് ചെയ്ത് ബേക്ക് ചെയ്യുക. സൈസ് നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം. ഞാനിവിടെ നാല് സെൻറ്റിമീറ്ററാണ് കട്ട് ചെയ്തത്. ടു ട്വൻറ്റി വൺ സെവൻറ്റിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ ബേക്ക് ചെയ്യുക. ബേക്ക് ചെയ്ത് പുറത്തെടുത്ത ഉടനെ കുറച്ച് സിറപ്പ് എടുത്ത് ടോപ്പിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയി അടുത്ത പ്രാവശ്യം കാണാം.